ശർക്കര പായാസം, അരി പായാസം, മേതുവട, തൈർ സാദം, കേർഡ് റൈസ്, പാനകം, ഇങ്ങനെയുള്ള വളരെ സാത്വികമായിട്ടുള്ള വളരെ സാത്വികമായിട്ടുള്ള നിവേദ്യങ്ങളാണ് ദേവിക്ക് അർപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഫാസ്റ്റിംഗ് ആണ് ഈ ഒരു നവരാത്രി ദിനങ്ങൾ. നവം എന്ന് പറഞ്ഞാൽ പുതുമയാർന്നത്. അപ്പം നമ്മിലെ അശാന്തിയെ നശിപ്പിക്കുക. അപ്പോൾ ദേവി എന്ന് പറയുമ്പോൾ ശക്തി, മാതൃത്വം, സംരക്ഷണം, യുദ്ധക്കൊതിയനായിരുന്ന ഈവിൾ ഫോഴ്സായിരുന്ന മഹിഷാസുരനെ വധിച്ചു ദേവി. അങ്ങനെ മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള ദുർഗാദേവി നമ്മിലെ ആ ദൈവമായ ദൈവികമായിട്ടുള്ള സ്നേഹം, സാത്വികമായിട്ടുള്ള ഭക്ഷണം, ആരോഗ്യദായകമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ശ്രദ്ധിച്ച് കഴിക്കുക, ഉദരത്തിന് ഈസിയായിട്ട് ദഹിക്കാൻ പറ്റുന്നവ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് രോഗികളായിട്ടുള്ള മനുഷ്യർക്ക് ധാരാളം പേരിലും ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, മാനസിക രോഗം, സ്ത്രീകളുടെ ഇടയിൽ ധാരാളം പേർക്ക് തൈറോയ്ഡ് ഇംബാലൻസ്, അങ്ങനെ തുടങ്ങി എന്തൊക്കെയാണ് ഈ മനുഷ്യൻ കഴിച്ചു കൂട്ടുന്നത്? ഇന്ന് കഴിക്കുന്നത് എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടുന്നു, കഴിച്ചു കൂട്ടുവാണ്. ഭൂമിയിൽ വന്നിട്ട് എന്തൊക്കെയോ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ശീലം ഇന്ന് കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടികളെയും ശീലിപ്പിച്ചു വെച്ചിരിക്കുക. മുതിർന്നവരും കഴിച്ചു കൂട്ടി കൂട്ടി കൊച്ചു കുഞ്ഞുങ്ങളെയും കഴിപ്പിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം, അനാരോഗ്യകരമായിട്ടുള്ള മനസ്ഥിതി, അസഭ്യതയും, ദൈവ വിചാരം ദൈവചിന്തയിൽ നിന്നും അകന്ന അവസ്ഥ, ഇതെല്ലാം ദോഷം തന്നെയാണ്. നമുക്കൊരു സംസ്കാരം, സംസ്കൃതി, അത് ദൈവ വഴി, ദൈവീ മാഹാത്മ്യം, നമ്മിൽ ദൈവസ്നേഹമാണ്, ആ ശാന്തിയാണ്, ആ ആനന്ദമാണ് എന്ന അവസ്ഥയിൽ സഞ്ചരിക്കുന്നത് ആണ് ഉത്തമം. അല്ലാതുള്ള മാർഗങ്ങളൊന്നും ശാശ്വതമല്ല, നാശം വിതയ്ക്കുന്നതാണ്. ഇതാണ് നവരാത്രി ആഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണല്ലോ ലോകാരോഗ്യ സംഘടന രൂപീകരിക്കപ്പെട്ടത്. അങ്ങനെ ഈ വരുന്ന ഏപ്രിൽ ഏഴാം തീയതി ലോകാരോഗ്യ ദിനമായിട്ട് ലോകമെമ്പാടും ആര് ആഘോഷിക്കപ്പെടുന്നുണ്ട്, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ശാരീരികം, മാനസികം, വൈകാരികം, കുടുംബപരം, സാമൂഹികം, സാമ്പത്തികം, ആധ്യാത്മികം എന്നീ തലങ്ങളിലെല്ലാം സന്തുലിതാവസ്ഥ. അപ്പോൾ ഈ അസന്തുലിതമായിട്ടുള്ള ഈ മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള, പ്രകൃതിയിൽ നിന്നകന്നുള്ള ജീവിതചര്യ, ഇതെല്ലാം തന്നെയാണ് മനുഷ്യനിൽ അനാരോഗ്യാവസ്ഥ സൃഷ്ടിക്കുന്നത്. മദ്യം സത്യത്തിൽ മലിനജലമാണ്. അപ്പോൾ അതിൻ്റെ ദുർവിനിയോഗം, ദുരുപയോഗം ദോഷം തന്നെയാണ്. എന്തിനും ഒരു മിതത്വം ഉണ്ടല്ലോ, അത് പോയി. മിതത്വമൊന്നും ഇപ്പം ഇല്ല, അമിതത്വമേ ഉള്ളൂ. അമൃതല്ലല്ലോ മദ്യം. അപ്പോൾ അതുകൊണ്ട് സാത്വികമായിട്ടുള്ള ഭക്ഷണം, അതുകൊണ്ട് കുഞ്ഞു പ്രായം മുതൽ തന്നെ മറ്റ് ജീവജാലങ്ങളുള്ള സ്നേഹം, കരുണ, ആർദ്രത ആണ് കുഞ്ഞുങ്ങളെ, കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ദേവീ മാഹാത്മ്യം, ദൈവവഴി, ദൈവത്തിൽ ആ ദൈവചിന്തയിൽ സഞ്ചരിപ്പിക്കുന്ന ആ സംസ്കാരം, സംസ്കൃതിയിൽ മനുഷ്യജീവിതം നയിക്കപ്പെടണം. അതാണ് നവരാത്രി. നവമായി തീരുക, നവരത്നങ്ങളായി തീരുക. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും നല്ല ഭക്ഷണവും ലഭിക്കട്ടെ. നന്ദി.